ആശാവർക്കർമാരുടെ സമരത്തെ നേരിടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടോ? ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതും പകരം ആളുകളെ നിയമിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് സർക്കാർ പോകുന്നത്. ഒരു അന്ത്യശാസനത്തിന്റെ സ്വഭാവത്തിലാണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്.
ആശാവർക്കർമാർ ഒരു പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഈ നിമിഷം ഗവൺമെൻറ് ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഇത് രമ്യമായി ഈ ഡിമാൻഡുകൾ പരിഹരിച്ചാൽ അടുത്ത നിമിഷം ആശാവർക്കർമാർ ജോലിക്ക് കയറും. അതൊന്നാമത്തെ കാര്യം. രണ്ട്, അങ്ങനെ ഏതെങ്കിലും ആളുകളെ പകര സംവിധാനം ഏർപ്പെടുത്താൻ പറ്റുന്ന ഒരു വ്യവസ്ഥയല്ല ഇത്. കാരണം ഇത് 9 മൊഡ്യൂൾ അല്ലേ, 9 മൊഡ്യൂളല്ലേ ട്രെയിനിങ് കിട്ടിയത്. 9 മൊഡ്യൂൾ ആരോഗ്യ രംഗത്ത് വിദഗ്ധരായ ഡോക്ടർമാരുടെ ട്രെയിനിങ് കിട്ടിയ ആളുകളാണ് ആരോഗ്യ പ്രവർത്തകരായിട്ട് പോകുന്നത്. അല്ലാതെ വഴിയിൽ കാണുന്ന ഒരാളെ പഞ്ചായത്തിൽ വിളിച്ച് ആരോഗ്യ പ്രവർത്തകരായിട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് എന്തിനാണ് NHM ഇങ്ങനെ ഒരു അബദ്ധം പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സമരത്തെ നേരിടാൻ അവർ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അത് വിലപ്പോവില്ല. എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടുകൊണ്ട് ആളുകളോട് വരികയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ഇത് ആരോഗ്യ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും വഴിയെ പോകുന്ന ഒരാൾക്കും ചെയ്യാവുന്നതല്ല. വിദഗ്ധമായ ശിക്ഷണം ലഭിച്ച ആളുകളാണ് ചെയ്യുന്നത്. 9 മൊഡ്യൂൾ ട്രെയിനിങ് ഈ 17 വർഷത്തിനിടെ ലഭിച്ച ആളുകളാണ് ഈ ഫീൽഡിൽ പോയി പ്രവർത്തനം നടത്തുന്നത്. ഇന്നിവിടെ ആശാവർക്കർമാർ വന്നിട്ട് ഊരുകളിൽ, ആദിവാസി ഊരുകളിൽ പ്രവർത്തിച്ച് എന്തിൻ്റെ പ്രസവം പോലും എടുക്കാൻ നിർബന്ധിതരായി തീർന്ന കോവിഡ് കാലത്തടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർ ഇവിടെയുണ്ട്. അത്തരത്തിൽ വിദഗ്ധ സേവനം ലഭിച്ച, പരിശീലനം ലഭിച്ച ആളുകളാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ NHMൻ്റെ പേരിൽ വന്നിരിക്കുന്ന ഉത്തരവ് നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ നിലവിലുള്ള വ്യവസ്ഥ അനുവദിക്കുന്നതല്ല. അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് അറിയില്ല.
ഏതെങ്കിലും തരത്തിൽ ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ നേരിടും?
തീർച്ചയായിട്ടും എന്തിനാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രശ്നം പരിഹരിച്ചാൽ പോരെ? 232 രൂപയ്ക്ക്, അതും നിങ്ങൾ ഓർക്കണം, ഈ 3 മാസത്തെ കുടിശ്ശിക ആവശ്യപ്പെട്ടിട്ട് ഒരു മാസത്തെയാണ് തന്നിരിക്കുന്നത്. അതുപോലും വെട്ടിക്കുറച്ചുകൊണ്ടാണ്. അപ്പം 100-ഓ 150 രൂപയ്ക്കോ ഈ രാജ്യത്തെ ആളുകൾ പ്രവർത്തിക്കണം, പണിയെടുക്കണമെന്ന് എങ്ങനെയാണ് ശഠിക്കുന്നത് ഇവർ? അത് മനസ്സിലാവുന്നില്ല. വലിയ ഉയർന്ന ശമ്പളം വാങ്ങുന്ന ആളുകളാണ് പറയുന്നത് നിങ്ങൾ 100-ഓ 150 രൂപയ്ക്ക് പ്രതിദിന വേതനത്തിന് നിങ്ങൾ പണിയെടുത്തുകൊള്ളണമെന്ന്. അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. അത് ഈ ലോകം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞൊരു സമരമാണ്. തീർച്ചയായിട്ടും അത് നടക്കില്ല.
അന്ത്യശാസനം നിങ്ങൾ തള്ളുകയാണ്.
തള്ളുകയാണ്, ഞങ്ങൾ തള്ളിക്കളയാണ്. അങ്ങനെ ഒരു ശാസനയുടെ ആവശ്യമേ ഇല്ല, ഒരു ശാസനയുടെ ആവശ്യമില്ല. ആരോഗ്യവകുപ്പിന് കീഴിൽ നാളെയും ചെന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും. അവരെ സംബന്ധിച്ച് സർക്കാർ ഈ നിമിഷം പരിഹരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അത് ഗവൺമെൻറ് തന്നെയാണ് ഞങ്ങൾ അന്ത്യശാസനം കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ, എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന്. കാരണം ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഈ സേവനം ജനങ്ങൾക്ക് കിട്ടണമെന്ന്. അപ്പോൾ തിരിച്ച് നമ്മളോട് പറഞ്ഞിട്ട് എന്തും ആണെന്ന് മനസ്സിലാവുന്നില്ല.